നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ വരാനിരിക്കുന്ന നാഷണൽ അവാർഡിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് കേരളത്തിൽ സിനിമാ പ്രേമികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രത്തിലൂടെ സ്‌റ്റേറ്റ് അവാർഡ് നേടിയ Mammootty അതേ സിനിമയിലൂടെ തന്നെ ഫിലിം ഫെയർ അവാർഡും നേടുകയുണ്ടായി. നാഷണൽ അവാർഡും ആ ഒരു സിനിമയിലൂടെ കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്നാൽ നേരെ മറിച്ച് സ്‌റ്റേറ്റ് അവാർഡിലേക്ക് വരുന്ന സമയത്ത് സ്‌റ്റേറ്റ് അവാർഡിൽ തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്ത സിനിമകളാണ്. അതുകൊണ്ട് തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയല്ല ഈ പ്രാവശ്യത്തെ സ്‌റ്റേറ്റ് അവാർഡിന് Mammootty യുടേതായിട്ട് പരിഗണിക്കുക. ജിയോ ബേബിയുടെ സംവിധാനത്തിൽ വന്ന ജ്യോതികയുമൊത്ത് അഭിനയിച്ച കാതൽ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. കാതൽ എന്ന് പറയുന്ന സിനിമയിലൂടെ Mammootty ക്ക് അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ മറ്റൊരു ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും അവരുടെ നയങ്ങളുമായിട്ട് ഒത്തുപോകുന്നത് കൊണ്ടും ഈ ഒരു സിനിമയായിരിക്കും ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയ്ക്ക് വരാനുള്ള ഏറ്റവും വലിയ സാധ്യത. Mammootty യുടെ ആ കാര്യം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എത്ര വലിയ സിനിമകൾ ഏതൊക്കെ സിനിമകൾ വന്നാലും അതിനെല്ലാം മറിച്ചിടാൻ കെൽപ്പുള്ള മറ്റൊരു ഐറ്റം കൂടി ഈ വർഷത്തിൽ മത്സരരംഗത്തുണ്ട്. അത് വേറെ ഒന്നുമല്ല, Prithviraj നായകനായി വന്ന ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന് പറയുന്ന സിനിമയാണ്. ആടുജീവിതം മത്സരിക്കുന്നതും ഈ വർഷം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് മറ്റുള്ള എല്ലാ സിനിമകളുടെയും മത്സ മത്സരങ്ങൾക്ക് മുകളിൽ കയറി നിൽക്കാനുള്ള കെൽപ്പ് ഈ ഒരു ചിത്രത്തിനുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, Prithviraj ഇൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ, മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഈ സിനിമയെയും തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ കാതൽ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്ന സമയത്ത് ആ സിനിമ സംസാരിച്ച വിഷയം തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രാധാന്യമായിട്ട് അർഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ ജൂറി അംഗങ്ങളെല്ലാം അവ ആ ഒരു ചായ്വുള്ള ആളുകളായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ആടുജീവിതത്തേക്കാൾ മുകളിൽ ഒരുപക്ഷെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കാതൽ എന്ന് പറയുന്ന സിനിമ കൊണ്ടുപോയേക്കാം. എന്നാൽ ബ്ലസ്സി ആയിരിക്കും ഈ വർഷത്തെ ഏറ്റവും മികച്ച സംവിധായകൻ എന്നുള്ളൊരു കാര്യം കണ്ണും പൂട്ടി നമുക്ക് പറയാൻ സാധിക്കും. ആടുജീവിതം അത്ര മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു വച്ചിട്ടുണ്ട്. നായികയുടെ കാര്യം വരുമ്പോൾ ജ്യോതിക തന്നെ ആയിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. വേറെ ഏതെങ്കിലും ഒരു നായികയ്ക്ക് ഇതിനേക്കാൾ ശക്തമായിട്ടുള്ളൊരു വർഷം വേഷം ഈ വർഷം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആടുജീവിതത്തിലെ നജീബിൻ്റെ കഥാപാത്രം തന്നെയാണ് ഒരു പക്ഷേ ഈ വർഷത്തെ സ്‌റ്റേറ്റ് അവാർഡിൽ ഏറ്റവും കൂടുതലായിട്ട് മുന്നിൽ വരിക എന്നുള്ളത് പറയാമെങ്കിലും അതിന് ശക്തമായിട്ടുള്ള വെല്ലുവിളി വീണ്ടും Mammootty യുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ട് കാതൽ എന്ന് പറയുന്ന സിനിമയിലൂടെ. ഏതായിരിക്കും അല്ലെങ്കിൽ ആരായിരിക്കും ഈ വർഷത്തെ സ്‌റ്റേറ്റ് അവാർഡ് കൊണ്ടുപോവുക എന്നുള്ളൊരു കാര്യം വലിയ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ വർഷത്തിലേക്ക് എടുക്കുമ്പോൾ Mammootty യുടെ എതിരാളി എന്ന് പറയാവുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ പ്രകടനമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിച്ച സിനിമയുമായിട്ടോ യാതൊരുവിധ ഒരു കോമ്പറ്റീഷനുമുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ വർഷത്തെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരുപക്ഷെ ജ്യോതിയുടെ കാര്യത്തിൽ ഒരല്പം സാധ്യത കൂടുതൽ പറയാമെങ്കിലും Prithviraj വലിയ ഒരു മത്സരം തന്നെ ഈ വർഷം മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ആരായിരിക്കും വിജയ് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ അറിയാൻ ആഗ്രഹമുണ്ട്. സത്യസന്ധമായ കമൻറ്റുകൾ.